മകൾ വന്നില്ലെങ്കിൽ അമ്മ കൂടി വന്നാൽ മതി എന്നുള്ളതാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ.
മുറിഞ്ഞകൽ സ്വദേശിയായ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അടൂർ റവന്യൂ സർക്കിളിൽ പ്രവർത്തിക്കുന്ന അഗ്നിവീർ പരിശീലന കേന്ദ്രമായ ദ്രോണ ഡിഫൻസ് അക്കാദമിയുടെ ട്രെയിനറായ പ്രദീപിനെതിരെ വലിയ ആരോപണമാണ് കുട്ടിയുടെ അമ്മയടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം 5:30 കൂടിയാണ് ഈ ദ്രോണയിൽ പഠിക്കുന്ന ഗായത്രി എന്ന കുട്ടി, അദ്ദേഹത്തിന് ആ കുട്ടിക്കുണ്ടായ മാനസിക ബുദ്ധിമുട്ട് കാരണം വീടിനുള്ളിൽ തൂങ്ങി മരിച്ച ഒരു സ്ഥിതി ഉണ്ടായത്. കുട്ടിയുടെ അമ്മ 5:30 മണിയോടുകൂടി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരുമ്പോഴാണ് കുട്ടി വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാരും അമ്മയും കൂടെ കൂടി ചേർന്ന് ഈ മൃതദേഹം പത്തനംതിട്ട ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് DYFI അടക്കമുള്ള നിരവധിയായ യുവജന സംഘടനകൾ വലിയ പ്രതിഷേധമായി എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന ദ്രോണ സെന്ററിലേക്ക് കടന്നു വരുന്നൊരു കാഴ്ചയുണ്ട്. ഇവിടുത്തെ ട്രെയിനറായ പ്രദീപ് നിരന്തരമായ കുട്ടികളോട് മോശമായ രീതിയിൽ പെരുമാറുകയും വാട്സാപ്പിൽ മോശകരമായ സന്ദേശം അയക്കുകയും ചെയ്തുവെന്നാണ് കുട്ടിയുടെ അമ്മ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് അന്വേഷണം നടക്കട്ടെ. പ്രാഥമിക നിഗമനം കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വരുമ്പോൾ മാത്രമേ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കത്തുള്ളൂ. പ്രദീപ് മറ്റു കുട്ടികളുടെ മുൻപും ഇതേ തരത്തിലുള്ള മോശകരമായ പെരുമാറ്റങ്ങളും വാട്സാപ്പിൽ മോശകരമായ സന്ദേശങ്ങളും കൊടുത്തിരുന്നുണ്ടെന്നും അമ്മ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ മറ്റൊരു ആരോപണം എന്ന് ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ലോഡ്ജിൽ മുറിയെടുക്കുകയും ഡേറ്റിങ്ങിന് ക്ഷണിക്കുന്ന ഒരു വൃത്തികെട്ട ഒരു സ്വഭാവം പ്രദീപിനുണ്ട് എന്നും ഈ കുട്ടിയുടെ അമ്മ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസാണ് കൃത്യമായി അന്വേഷണം നടക്കട്ടെ. ഈ അന്വേഷണം മുന്നോട്ട് പോകണം. മുന്നോട്ട് പോയി കൃത്യമായി ഇതിൻ്റെ നിജസ്ഥിതി വെളിയിൽ കൊണ്ടുവരാൻ ആവശ്യമായ നടപടികൾ പോലീസിന്റെ ഭാഗത്തും സ്വീകരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ യുവജന സംഘടനയായ DYFIയുടെ പ്രതികരണത്തിലേക്കും മറ്റു സംഘടനകളുടെ പ്രതികരണത്തിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഇതേ ഈ സ്ഥാപനത്തിൽ ട്രെയിനിയായിട്ട് വന്നൊരു പെൺകുട്ടി പഠനം അവസാനിപ്പിച്ച് പോയി എന്ന് അപ്പം അതിൻ്റെ അറ്റൻഡൻസും കാര്യങ്ങളും എല്ലാം കൃത്യമായ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ അതിനകത്ത് പോലീസിന് വരെ ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പെൺകുട്ടി ഗായത്രിയുടെ അമ്മ ആക്ഷേപിക്കുന്ന ആരോപണം ഉന്നയിച്ചതുപോലെ ആ വേറെ പെൺകുട്ടികൾക്കും ഇതുപോലെ ഇത്തരത്തിൽ ഈ പിന്നെ ദുരനുഭവം നേരിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലീസിൻ്റെ അന്വേഷണത്തിൽ കൃത്യമായി അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഈ ട്രെയിനർ പ്രദീപ് തന്നെയാണോ ഇത്തരത്തിലുള്ള മോശമായ പെരുമാറ്റം?
അതെ, ട്രെയിനർ പ്രദീപിൻ്റെയാണ്. ട്രെയിനർ പ്രദീപിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത് ഇത്തരത്തിൽ മോശമായി ഈ ഇടപെടലുണ്ടായിട്ടുള്ളത്.
ഈ സ്ഥാപനത്തിൽ ലൈസൻസുമായി ബന്ധപ്പെട്ട് ആശയം,
അതും പരിശോധിക്കേണ്ടത്. ലൈസൻസുമായി ബന്ധപ്പെട്ട് ഞാനത് സൂചിപ്പിച്ചു. ലൈസൻസുമായി ബന്ധപ്പെട്ട് ഇത്തരം ട്രെയിനിങ് സെൻ്ററുകൾ നടത്തുന്നത് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചാണ് പോകേണ്ടത്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് DYFIയുടെ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
അടുത്ത സ്റ്റെപ്പ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, പോലീസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം, പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇതും ഈ പറയുന്ന ആക്ഷേപം, അമ്മ പറയുന്ന ആക്ഷേപം ഇതിനകത്തുണ്ടെങ്കിൽ ഈ സ്ഥാപനം ഒരു കാരണവശാലും തുറന്ന് പ്രവർത്തിക്കുവാൻ DYFI അനുവദിക്കത്തില്ല എന്നുള്ളതാണ് DYFI മുന്നോട്ട് വെക്കുന്നത്.
ഈ ഡേറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പല കുട്ടികളെയും വിളിച്ചിട്ടുണ്ട്, ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള വാസ്തവം എന്താണ്?
ആ വാട്സാപ്പ് ചാറ്റിനകത്ത് കൃത്യമായി അതിനകത്ത് ഈ പെൺകുട്ടി, ഈ പറയുന്ന മരണപ്പെട്ട പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ വാട്സാപ്പ് ചാറ്റ് ഡേറ്റിങ്ങിന് ക്ഷണിച്ചിട്ടുണ്ട്. അതിനകത്ത് അമ്മ പറയുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് മകൾ വന്നില്ലെങ്കിൽ അമ്മ കൂടി വന്നാൽ മതി എന്നുള്ളതാണ് ഈ പ്രദീപ് എന്ന് പറയുന്ന ആൾ ആ വാട്സാപ്പ് ചാറ്റിനകത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല ഇതിനകത്ത് ഫോണിൽ കൂടിയും പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ് ആ അമ്മ പറയുന്ന ആരോപണം.
ആ ആരോപണത്തിൽ ഡിവൈഎഫ്ഐയുടെ നിലപാട് അത് ഉറച്ചു
ആ ആരോപണം അത്തരത്തിലുണ്ടെങ്കിൽ അത് ആ അമ്മയുടെ മാത്രം അനുഭവമായിരിക്കത്തില്ല അമ്മ പറഞ്ഞത്. ഇപ്പോൾ ഒരു പെൺകുട്ടി ഇവിടെ പഠനം നിർത്തി പോകേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രദീപ് എന്ന് പറയുന്ന ആൾ തന്നെ ഇതിൻ്റെ മുൾമുനയിൽ, കുറ്റക്കാരനായി മുൾമുനയിൽ തന്നെ നിൽക്കുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ ഡേറ്റിങ്ങിനടക്കം വിളിച്ചുകൊണ്ട് ആ വിദ്യാഭ്യാസ സ്ഥാപനമാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ നടത്തിപ്പുകാരന്മാർ ഡേറ്റിങ്ങിനടക്കം വിളിച്ചുകൊണ്ട് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഇങ്ങനെ ചൂഷണം ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നേരെ, മുഴുവൻ സ്ഥാപനങ്ങൾക്കും നേരെയും യൂത്ത് കോൺഗ്രസ് വരും. ഇത് അവസാനത്തതായിരിക്കണം. ഈ കുഞ്ഞിന് പറ്റിയതുപോലെ, ഈ സുഹൃത്തിന് പറ്റിയതുപോലെ, ഈ സഹോദരിക്ക് പറ്റിയതുപോലെ ഇനി വേറൊരാൾക്കും ഇത് സംഭവിക്കാൻ കേരളത്തിൽ പാടില്ല എന്ന് മാത്രമാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്.
മരിച്ചത് കേവലം 19 വയസ്സുകാരിയാണ്. ആരോപണം ഉയർന്നിരിക്കുന്നത് ഈ സ്ഥാപനത്തിലെ അധ്യാപകനെതിരെ, ഈ സ്ഥാപനത്തിലെ ഉടമയ്ക്കെതിരെയാണ്. എന്നിട്ടും കേവലം അസ്വാഭാവിക മരണത്തിന് മാത്രം കേസെടുത്ത് ഈ കേസിലെ അന്വേഷണത്തിലുടനീളം അസ്വാഭാവികത നിലനിർത്താനാണ് പോലീസിന്റെ ഉദ്ദേശമെങ്കിൽ അതിശക്തമായ സമര പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസും KSUവും മുന്നോട്ട് പോകുമെന്ന് പറയാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തീർത്തും ദൗർഭാഗ്യകരമാണ് എന്ന് പറയാതെ വയ്യ. ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൂടാ. കേവലം ഒറ്റപ്പെട്ട സംഭവം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഭവത്തെ എഴുതിത്തള്ളാൻ ആരെങ്കിലുമൊക്കെ ആസൂത്രിത ഗൂഢാലോചന നടത്തുന്നുണ്ടെങ്കിൽ, പോലീസിന് ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദമുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസും KSUവും പ്രഖ്യാപിക്കുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദ വിവരങ്ങൾ അറിഞ്ഞ ശേഷം പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ, കേവലം ഞാൻ ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നു, അസ്വാഭാവികത അന്വേഷണത്തിൽ നിലനിർത്താനാണ് പോലീസിന്റെ ഭാവമെങ്കിൽ അതിശക്തമായ സമര പോരാട്ടവുമായി യൂത്ത് കോൺഗ്രസും KSUവും മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.
19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ അതിദാരുണമായി മാനസിക പീഡനത്തിന് വിധേയമാക്കിയാണ് ഈ മാനേജ്മെന്റിൽ പ്രദീപ് അടക്കമുള്ളവർ ഈ കുറ്റത്തിന് ചെയ്തിരിക്കുന്നത്. അവിടെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതായി പുറത്തു വരുന്ന കാര്യം, പെൺകുട്ടികൾക്ക് ഉപരി അവരുടെ അമ്മമാരെ പോലും ഇത്തരത്തിൽ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി വഴങ്ങുവാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടൂരിന് അപമാനമാണ്. അത് അടൂരിന് മാത്രമല്ല, അടൂരിലെ വിദ്യാർത്ഥി യുവജന സംഘടനകൾക്കും അപമാനമാണ്. അതുകൊണ്ട് തന്നെ നാളുകളിൽ ഇത്തരം സ്ഥാപനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എല്ലാവർക്കുമെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങളുണ്ടാകും. അതിലുപരി പോലീസ് വളരെ വളരെ മോശമായാണ് ഈ കേസിൽ ഇടപെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിന് മുകളിലായിട്ടും ഒരു FIR register ചെയ്യാനോ ഈ പ്രതിയെ പിടികൂടുവാനോ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ അതിനുപരി ഒരു രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. ആ രാഷ്ട്രീയ സമ്മർദ്ദമാണ് അവരെ അതിനെ പ്രേരിപ്പിക്കുന്നത്. അതിനെതിരെ യൂത്ത് കോൺഗ്രസും KSUം ശക്തമായ സമരപരിപാടികളുമായി നാളുകളിൽ അടൂരിലുണ്ടാവും.
ഈ ഗായത്രിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐക്ക് പുറമെ യൂത്ത് കോൺഗ്രസും വലിയ പ്രതിഷേധമായി ദ്രോണ ഡിഫൻസ് അക്കാദമിയുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇവർ വലിയ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ ഗൂഢാലോചന അടക്കം നടന്നു എന്നാണ് പറയുന്നത്. അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പോലീസ് ശക്തമായി അന്വേഷിച്ച് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപിക്കപ്പെടുന്നത്. ഇല്ലായെങ്കിൽ വരും ദിവസങ്ങൾ വലിയ സമരവിഷയവുമായി മുന്നോട്ട് വരുമെന്ന് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ആളുകൾ ഇവിടെ Vaartha 24നോട് പ്രതികരിച്ച്. എന്തായാലും ഈ വിഷയത്തിൽ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം കൃത്യമായി അന്വേഷണം നടത്തി ഇതിൻ്റെ കുറ്റക്കാരാണ് ആരാണെന്നുള്ളത് കൃത്യമായി വ്യക്തത വരുത്തേണ്ട പോലീസ് തന്നെയാണ്. അത്തരത്തിലുള്ള അന്വേഷണം പോലീസ് നടത്തുമെന്ന പ്രതീക്ഷയിൽ അടൂരിൽ നിന്നും ക്യാമറാമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.